ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ഉൾപ്പെടുത്താവുന്ന അഞ്ച് പാനീയങ്ങൾ. അമിതവണ്ണം കുറയ്ക്കുന്നതിനായി ഇന്ന് അധികം ആളുകളും പിന്തുടരുന്ന ഡയറ്റുകളിലൊന്നാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. പതിനാറ് മണിക്കൂർ ഉപവസിക്കുന്ന ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വളരെ പെട്ടെന്നാണ് ഭാരം കുറയ്ക്കുന്നത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ഉൾപ്പെടുത്താവുന്ന ചില പാനീയങ്ങളെക്കുറിച്ചറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, നാരങ്ങ വെള്ളം. നാരങ്ങയിൽ വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇത് രോഗപ്രതിരോധ പ്രവർത്തനത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും സഹായകമാണ്. ദഹനത്തെ സഹായിക്കാനും ശരീരത്തിലെ ജലാംശം നിലനിർത്താനും സഹായിക്കുന്ന നേരിയ ഡയൂററ്റിക് ആയി പ്രവർത്തിക്കാനും നാരങ്ങാ വെള്ളത്തിന് കഴിയും. എന്നാൽ പഞ്ചസാര ചേർക്കാതെ വേണം നാരങ്ങാ വെള്ളം കുടിക്കേണ്ടത്. രണ്ട്, ഗ്രീൻ ടീ. കാറ്റച്ചിൻസ് എന്നറിയപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകളാൽ ഗ്രീൻ ടീ സമ്പുഷ്ടമാണ്. മെറ്റബോളിസം, ഇൻസുലിൻ സംവേദനക്ഷമത, കൊഴുപ്പ് കുറയ്ക്കൽ എന്നിവയ്ക്ക് ഗ്രീൻ ടീ സഹായിക്കുമെന്ന് Cochrane database of systematic reviews പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. പതിവായി ഗ്രീൻ ടീ കുടിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഫലപ്രദമാണ്. മൂന്ന്, ഹെർബൽ ചായ. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ഉൾപ്പെടുത്താവുന്ന മറ്റൊരു പാനീയമാണ് ഹെർബൽ ചായ. ചെമ്പരത്തി, കർപ്പൂര തുളസി, ഇഞ്ചി തുടങ്ങിയ ഒട്ടുമിക്ക ഹെർബൽ ടീകളും സ്വാഭാവികമായും കലോറി കുറയ്ക്കുന്നവയാണ്. ഈ ചായകൾ സാധാരണയായി കഫീൻ നൽകുന്നില്ല. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നാല്, ജീരകവെള്ളം. ജീരകവെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ അധിക കലോറി കുറയ്ക്കുന്നു. ഇത് ദഹനത്തെ സഹായിക്കുകയും ആരോഗ്യത്തെ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ജീരകത്തിന് ദഹനം വർദ്ധിപ്പിക്കാനും മെറ്റബോളിസത്തെ പിന്തുണയ്ക്കാനും കഴിയും. അഞ്ച്, കട്ടൻ കാപ്പി. കട്ടൻ കാപ്പിയിലെ കഫീൻ സംയുക്തം ശരീരത്തിലെ അമിത കൊഴുപ്പ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതായി ഫുഡ് സയൻസ് ആൻഡ് ബയോടെക്നോളജി പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. പഞ്ചസാര ചേർക്കാതെ വേണം കട്ടൻ കാപ്പി കുടിക്കേണ്ടത്. പഞ്ചസാരയ്ക്ക് പകരമായി ശർക്കരയും ചേർക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.